വീട് അതൊക്കെ ഉണ്ട് ഇവിടെ.
വീഡിയോ
എന്നിട്ടാണ്
ഉറുമ്പി കൊട്ട് വീഴാ പോയത്. അപ്പൊ വെള്ളം ഒഴിച്ചിട്ട് പോയി.
ഉറുമ്പ് അല്ലേ? ആ ആ ഒരു ഉറുമ്പ് അതിൻ്റെ ഉള്ളിൽ കളിക്കുന്നുണ്ട്. ശരിയാ. അയ്യോ അയ്യോ, ഇതിന്റെ ഇതിന്റെ മുകളിൽ വീണു.
അത് വീഡിയോ എടുത്തോ? നല്ല രസല്ലേ?
ഏ അത് എടുക്ക എടുക്ക,
നോക്കട്ടെ നോക്കട്ടെ ഒന്നുകൂടി.
അവിടെ ഇരിക്കുന്നുണ്ട് ആ ഉറുമ്പ്.
ആ ഉറുമ്പ് പോയില്ലേ? ഉറുമ്പ് പോയി. ഒരു വെള്ളം ഇറങ്ങുക.
അയ്യയ്യേ, മതി, വെള്ളം കളയണ്ട, വെള്ളം കളയണ്ട, വെള്ളം കളയണ്ടടോ.
ഇനി ഉറുമ്പ് വരുമ്പോ വീണ്ടും അതിൽ പെടും.
ആരെ വീട്? ഇത് ധന്യങ്ങളുടെ വീട്. ആ അതാരെ വീടാ? അത് അപ്പുറത്തെ നമ്മുടെ.
വിട്ടു വിട്ടു വിട്ടു, ഇതില് വിട്ടു.
ആ ഏതില്
അതിന് പെട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ കാണും.
നീ ബാഗ് എടുത്ത പോവാ നമുക്ക്. എടുക്ക്, പോണ്ട, പരീക്ഷയല്ലേ.
ഏ ഞാൻ
എന്ന് ബാ, മതി മതി, വെള്ളത്തിൽ കളിക്കണ്ട, മതി.
സോറി.
ഇങ്ങോട്ട് വാടാ. ഏയ് ഇങ്ങോട്ട് വാ, മതി മതി മതി. ഓ പോവാം പോവാം വാ, ഇങ്ങോട്ട് വാടാ.
ഏതെങ്കിലും ഒരു ഉറുമ്പ് പെടട്ടെ.
ഉറുമ്പൊക്കെ ഉറുമ്പൊക്കെ ചത്തു.
ഒരു ഉറുമ്പ് പെടള വരെ ഞാൻ സ്കൂളിൽ പോവില്ല.
നീ ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വാ. ബാഗ് അവിടെ.
ഉറുമ്പ് പെടള വരെ
ഉറുമ്പ് പേടും, ഞാനാ പെട്ടത് ഇപ്പോ.
മമ്മി വന്നിട്ടില്ലല്ലോ.
അമ്മയൊക്കെ വരും. നീ ഇറങ്ങ്, ബാഗ് എടുക്ക്, ബാഗ് എടുക്കടാ. ഞാ
എന്നിട്ട് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു
എന്നിട്ടേക്ക് ഇത് എടുക്ക. ആ മറ്റേ അത് വിട്, അത് ഇങ്ങോട്ട് മാറ്റ്. അത് ഉണങ്ങിയിട്ടില്ല, ഇങ്ങോട്ട് മാറ്,
എനിക്ക് വെയിലടിക്കുക.
വെയിൽ ഇങ്ങോട്ട് മാറ്. അയ്യോ അയ്യയ്യോ, ആ പൈപ്പ് അടച്ച നീ. അത് വെള്ളം പോണ്ടല്ലോ അതിന്ന്, ഇതിന്ന് ഒറ്റി ഒറ്റി വെള്ളം വീഴുണ്ടല്ലോ.
ഏത് പൈപ്പ്
കണ്ടാ ഒറ്റണ കണ്ട, ചെറുതായിട്ട് അടച്ചേ. ആ മതി മതി, തുറക്കണ്ട, അത് അടഞ്ഞ.
തുറക്കാനാണോ?
അത് ഇടയ്ക്ക് കുറേശ്ശെ ഒറ്റി വീഴും. ആ ഒച്ച അവിടെ പോയടാ. അയ്യോ നാട്ടുകാരെ, കുഞ്ഞെന്നെ കൊല്ലുന്നേ. അയ്യോ നാട്ടുകാരെ ഓടി വരേ, ഉണ്ണി എന്നെ കൊല്ലുന്നേ. ഉറ ഉറ പോക്കറ്റ്. അയ്യോ നാട്ടുകാരെ ഓടി വരേ. അയ്യോ വിട് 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 വിട്. ആ അത് കണ്ണ ഇതാണ് പപ്പയുടെ ഇതാണ്. പോവും പോക്കറ്റിന്ന് പോക്കറ്റിന്ന് ഓർമ്മന്റെ കാണിച്ചില്ല, പോക്കറ്റിന്ന് കൈ എടുക്ക്.
ആ ഉറുമ്പിന്റെ വീട് ഇല്ല.
ആ പോക്കറ്റിന്ന് കൈ എടുക്ക്, കാണിച്ചില്ല കാണിച്ചില്ല. ഒരു മിനിറ്റ്, ആ ഒരു മിനിറ്റ്.
ആദ്യം കാണിച്ചോ?
ആ അയ്യോ. ആ ഗൈസ്, ഞങ്ങള് ഞങ്ങളല്ല, ഉണ്ണി ഉണ്ണീനെ സ്കൂളിൽ നിന്ന്, ഉണ്ണിക്ക് ഏതാ പരീക്ഷടാ?
അറിയില്ല.
കളർ കളറിങ്, ആ ഡ്രോയിങ് പരീക്ഷയാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് പോട്ടെ. ഇൻ്റർനാഷണൽ സ്കൂളാണ്, Kannara government school. Okay, bag റെഡിയാക്കി വെച്ചിട്ടുണ്ട്. Tata, bye bye, see you.
പക്ഷെ ഇന്ന് ഞാൻ യു കെ ജി ആണ്.
ആ ഓക്കെ, ബൈ ബൈ. ഇന്ന് യു കെ ജി, അടുത്ത വർഷം അടുത്ത വർഷം മറ്റേ ഇതിലെത്തും, ഫസ്റ്റിലെത്തും. Okay, bye.
രണ്ട് ലൈക്ക്.